ഹലോ, എല്ലാവർക്കും നമസ്കാരം. എന്തൊക്കെയുണ്ട് സഹോദരങ്ങളെ വിശേഷം? സുഖമായിട്ടിരിക്കുന്നുണ്ടോ എല്ലാവരും? അപ്പം ഞാനാണെങ്കിൽ 2-3 ദിവസമായി വീഡിയോ എടുത്തിട്ട് ഇവിടെ കുഞ്ഞും ഉള്ളത് കൊണ്ടേ വീഡിയോ എടുക്കാനേ പറ്റത്തില്ല. അവനെ ഇപ്പം ഞാൻ 2-3 പ്രാവശ്യം വീഡിയോ എടുത്ത്, പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് അവൻ വന്ന് കയറുക, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് ഇപ്പം ഞാൻ ദേ കതകടച്ചിട്ടിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് 2-3 വാക്ക് പറഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പം മെനങ്ങാന്ന് ഞാൻ അവിടുന്ന് വന്നു. ചൊവ്വാഴ്ച ജോലിയിൽ നിന്നിറങ്ങി, ബുധനാഴ്ച ഞാനിവിടെ വന്നു. അപ്പം പുതിയ ജോലി അവർ 1-ാം തീയതി ജോലിക്ക് കയറാമെന്നാണ് എന്നോട് പറഞ്ഞിരുന്നത് കേട്ടോ. അപ്പം ഇന്ന് വിളിച്ചപ്പോഴത്തേന് പറയുക, അവരാ എനിക്ക് പറഞ്ഞു വെച്ചിരുന്ന വേക്കൻസി പോയി. അപ്പം എന്നെ കുറേ എടുത്ത് വിളിച്ചു ചോദിച്ചിടത്തെല്ലാം വേക്കൻസി ഉണ്ട്, പക്ഷേ അത് നമുക്ക് പറ്റാത്ത വേക്കൻസികളാണ്. എനിക്ക് നടുവിൻ്റെ പ്രശ്നമൊക്കെ ഉള്ളതുകൊണ്ടേ വീൽ ചെയറിലൊന്നും എടുത്തിരുത്താനൊന്നും എന്നെ കൊണ്ട് പറ്റത്തില്ല. അപ്പം അങ്ങനെയുള്ള 2-3 വേക്കൻസികളൊക്കെ വന്നിട്ടുണ്ട്. അത് വേണമെങ്കിൽ നാളെ വേണമെങ്കിലും കയറാം, അങ്ങനെയൊക്കെ ഇരിക്കുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഭയങ്കര ഒരു ടെൻഷനും നമുക്ക് പറയിച്ച് ദിവസങ്ങളിങ്ങനെ പോകുന്തോറും നമുക്ക് ടെൻഷൻ കയറുകയാണ്. എന്നുവെച്ചാൽ ജോലി സമയത്ത് കിട്ടിയില്ലെങ്കിൽ അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നമുക്ക് മാസത്തിലൊക്കെ വരുമല്ലോ. സാലറി സമയത്ത് കിട്ടത്തില്ല. അപ്പം അങ്ങനെയൊക്കെ ആയതുകൊണ്ട് ടെൻഷനുണ്ട്. എന്നാലും കുഴപ്പമില്ല, നാളെ മറ്റന്നാളെ സെറ്റാവുമായിരിക്കണം എന്ന്, തിങ്കളാഴ്ചയ്ക്ക് എന്തായാലും സെറ്റാവുമെന്ന് വിചാരിക്കണു. പിന്നെ ഇപ്പം പറഞ്ഞില്ലേ മോൻ്റെ വീട്ടിലാണ്. അവരൊക്കെ മോനും കുഞ്ഞും അവളും ഒക്കെ സുഖമായിട്ട്, മരുമോളും ഒക്കെ സുഖമായിട്ടിരിക്കണം, കുഴപ്പമൊന്നുമില്ല. പിന്നെ എൻ്റെ കണ്ണിന് നല്ല പ്രശ്നമുണ്ട്. അപ്പം എന്തായാലും നാളെ ഇവിടെ ഒരു കണ്ണിൻ്റെ ഒരു ഡോക്ടർ, കണ്ണിൻ്റെ ആയിട്ടില്ല, ഒരു ഹോസ്പിറ്റൽ അടുത്തുണ്ട്. അപ്പം നാളെ രാവിലെ എന്തായാലും കൊണ്ടുവന്ന് കാണിക്കണമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഒരാളിതേ തുറന്ന്, ഞാൻ കതകടച്ചിട്ടാണ് ഇരുന്നത്, ഇത് തുറന്ന് കയറി വരുന്നുണ്ട്. ഇവിടെ ആകെ ഇപ്പം പ്രശ്നമാക്കും. അപ്പം നാളെ ഇനിയിപ്പം ഇവിടെ ഒരു കണ്ണിൻ്റെ ഡോക്ടറുണ്ട്, അപ്പം കൊണ്ടുപോയി കാണിക്കണം. എന്തായാലും കാണിച്ചാലേ പറ്റൂ. നമ്മൾ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കൊണ്ട് എല്ലാം മാറ്റി മാറ്റി വെക്കുകയാണ്. പക്ഷെ കണ്ണിൻ്റെ കാര്യമായതുകൊണ്ട് നമുക്ക് മാറ്റി വെക്കാൻ പറ്റൂല. ചൊറിച്ചിൽ വന്നു കഴിഞ്ഞാൽ എനിക്ക് സഹിക്കാൻ പറ്റില്ല. അപ്പം അങ്ങനെയൊക്കെ ഇരിക്കുന്നു കേട്ടോ. ഇവിടെ വന്നിട്ട് കാണിക്കണമെന്നൊക്കെ വെച്ചിട്ടാണ് ഞാൻ വന്നേ. പക്ഷെ ഇവിടെ വരുമ്പോൾ എല്ലാത്തിനും അങ്ങ് മടി. എനിക്കങ്ങോട്ട് പുറത്തോട്ടൊക്കെ ഇറങ്ങാൻ തന്നെ അങ്ങ് മടിയാണ് എനിക്ക്. അവരെ പറയും കൊണ്ട് പോകാന്നൊക്കെ, ഞാൻ ചെല്ലാത്തയാണ്.
അപ്പോൾ അങ്ങനെയൊക്കെ ഇരിക്കുന്നു. കുഞ്ഞുള്ളത് കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് വന്ന് കയറുമ്പോൾ ഞാൻ ഫോൺ കട്ട് ചെയ്യാണ്. കുഞ്ഞിനറിയത്തില്ലല്ലോ, അവൻ അലയ്ക്കും. അപ്പോൾ വേറെ എന്താ വിശേഷം? വേറെ എങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ? ഇപ്പം ഞാൻ അപ്പം ജോലി എന്തായാലും തിങ്കളാഴ്ചക്ക് കയറാമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോഴത്തേക്കും ഒന്ന് സെറ്റായി വരും. കരച്ചിൽ കരച്ചിൽ. അപ്പം എങ്ങനെയൊക്കെയാണ് കേട്ടാ ഇരിക്കുന്നത്. പിന്നെന്താ വിശേഷം? പിന്നെ പഴയ ജോലി അവരെ എപ്പോഴും വിളിക്കുകയും എല്ലാ ദിവസവും വിളിക്കും, കാര്യങ്ങളൊക്കെ ചോദിക്കും, പുതിയ ജോലിക്ക് കയറിയോന്ന് ചോദിക്കും. അപ്പോൾ ഒരാൾ കമൻറ്റിൽ എന്നോട് ചോദിച്ചായിരുന്നു, എന്താ അമ്മ ഇട്ടിട്ട് വന്നേന്ന് ചോദിച്ചായിരുന്നേ. അപ്പം അമ്മയെ ഞാൻ ഇട്ടിട്ട് വന്നതല്ല, ഉറക്കത്തിൻ്റെതായിട്ടുള്ള ഭയങ്കര പ്രശ്നമുണ്ട്. പിന്നെ അമ്മയ്ക്ക് നല്ല അലയുണ്ട് കേട്ടോ, രാത്രിയും പകലും എല്ലാം അമ്മ ഓർമ്മയില്ലാതെ കിടന്ന് അലയ്ക്കുവാണ്. നമുക്കത് ഒരുപാട് നേരം നമ്മൾ കേട്ടിരിക്കുമ്പോഴേ പാതിരാത്രിയൊക്കെ ആയാലും ഭയങ്കര അലയാണ്, ഉറങ്ങാൻ പറ്റൂല. ഉറങ്ങാത്തതിൻ്റെ അങ്ങ് പോട്ടെ, ഏതെങ്കിലും ഒരു നേരം നമുക്ക് ഉറങ്ങിയാൽ മതി എന്ന് വെച്ചാൽ അവർക്ക് അതൊരു ബുദ്ധിമുട്ട്. നമ്മളങ്ങനെ ബുദ്ധിമുട്ടെന്ന് കാണുമ്പോൾ വീട്ടുകാർക്ക് മക്കൾക്കും അവർക്കെല്ലാം ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്. അതുകൊണ്ടാണ് പിന്നെ ഞാൻ അവർ തന്നെ എന്നോട് പറഞ്ഞ് ബുദ്ധിമുട്ട് കുറച്ച് ദിവസം മാറി നിൽക്കാനാണ് എന്നോട് പറഞ്ഞേക്കണത്. അല്ലാതെ അവരെ കംപ്ലീറ്റ് നമ്മളെ വേണ്ടെന്നും പറഞ്ഞ് ഒന്നും അല്ല ഞാൻ വന്നിട്ടുള്ളത്. അവരെന്നെ വിളിക്കുമ്പോൾ ചെല്ലണമെന്നും പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ എന്നെ പറഞ്ഞു വിട്ടതോ ഞാൻ അങ്ങനെ ഒന്നും അല്ല കേട്ടോ. നമ്മളമ്മയുടെ ബുദ്ധിമുട്ട് നമ്മൾ കുറച്ച് ദിവസം, ഞാൻ ഇപ്പോൾ 2.5-3 മാസത്തോളമായി. അപ്പോൾ ശരിക്കും ഉറക്കം കിട്ടണില്ല, എനിക്ക് ഭയങ്കര തലവേദനയൊക്കെ ആയിരുന്നു ഇടയ്ക്കൊക്കെ. അപ്പം ശരിക്കും ഉറക്കമൊന്നും കിട്ടാത്തതുകൊണ്ട് കുറച്ച് ദിവസം മാറി നിൽക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ അത് നമുക്ക് മാറി വേറൊരു ഇടത്ത് വന്ന് നമുക്ക് ചുമ്മാ അത് കുത്തിയിരിക്കാൻ പറ്റൂലല്ലോ, നമ്മൾ ജോലി ചെയ്യണം. അപ്പം അത് കുറച്ച് മെൻ്റലി ഇതാവട്ടെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ മാറി നിൽക്കുന്നത്. അവർ തന്നെ എന്നോട് പറഞ്ഞതുമാണ്. അവരൊന്നും ആരും എന്നെ പറഞ്ഞു വിട്ടതോ ഒന്നും അല്ല. എനിക്ക് അവിടുന്ന് വന്നതിൽ വലിയ വിഷമമുണ്ടെന്ന് വെച്ചാൽ അവരൊക്കെ അത്രയ്ക്ക് നല്ല ആൾക്കാരാണ്, നല്ല നല്ല സഹകരണവും നല്ല സ്നേഹവും, സാധാരണയിൽ സാധാരണപ്പെട്ട ആൾക്കാർ. അങ്ങനെയുള്ളിടത്തൊക്കെ നിന്നെങ്കിലേ നമുക്കും ഒരു സന്തോഷവും നമ്മളെ ഒരു ഒരു നമ്മളവിടുത്തെ ഒരു അംഗത്തെ പോലെ അവർ ഒരു ചേട്ടത്തിയെ പോലാണ്, ചേട്ടത്തിയെ അനിയത്തിയെ പോലെയോ അല്ലെങ്കിൽ ഒരു മകളെ പോലെയൊക്കെയാണ് അവരെ നമ്മളെ ചേർത്ത് പിടിച്ചിട്ടുള്ളത്. അപ്പം അങ്ങനെ ഉള്ളിടത്തൊക്കെ നിൽക്കുമ്പോൾ നമുക്കും മനസ്സിനായാലും ഒരു സന്തോഷവും ഒരു സമാധാനവും ഒക്കെ ഉണ്ട്. ആ പിള്ളേരൊക്കെ മക്കളൊക്കെ ആയാലും നല്ല നല്ല സപ്പോർട്ടാണ്, അവരെല്ലാവരും നല്ല സപ്പോർട്ടാണ്. അല്ലാതെ നമ്മുടെ അവർ ഒരിതാക്കിയിട്ടൊന്നും സംസാരിക്കത്തില്ല. മോനും മോളും ഒക്കെ നല്ല സപ്പോർട്ടാണ്. പിന്നെ പ്രത്യേകിച്ച് എൻ്റെ യൂട്യൂബ് ചാനലിൽ അവരെല്ലാവരും നല്ല സപ്പോർട്ട് ചെയ്യുന്നതാണ്, നല്ല സപ്പോർട്ടാണ് എനിക്ക് യൂട്യൂബ് ചാനലിനെ എന്നെ നല്ലതായിട്ട് സപ്പോർട്ട് ചെയ്ത ഒരു വീട്ടുകാരവർ മാത്രമേ ഉള്ളൂ. മറ്റിടത്തെല്ലാം ഞാൻ പാത്തും പതുങ്ങിയൊക്കെയാണ് വീഡിയോ ചെയ്തിട്ടുള്ളത്. എല്ലാവർക്കും അറിയാമെങ്കിലും നമ്മൾ രഹസ്യമായിട്ടൊക്കെ, രഹസ്യമല്ല അറിയാം, എന്നാലും അവരുടെ മുമ്പിലൊന്നും വെച്ച് നമ്മളൊന്നും ചെയ്തിട്ടില്ല, വീഡിയോസൊന്നും എടുത്തിട്ടില്ല. പക്ഷേ ഇവിടെ ആണെങ്കിൽ ടീച്ചറും കൂടെ അടുക്കളയിൽ നിൽക്കുമ്പോൾ തന്നെ, കിച്ചണിലൊക്കെ നിൽക്കുമ്പോൾ തന്നെയാണ് ഞാൻ വീഡിയോസൊക്കെ ചിലതൊക്കെ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്കറിയാമല്ലോ, കണ്ടിട്ടുള്ളവർക്കൊക്കെ അറിയാം. അപ്പം അതിനൊക്കെ എനിക്ക് നല്ല സപ്പോർട്ടൊക്കെ തന്നുകൊണ്ടിരുന്ന ഒരു കുടുംബമാണ്. പക്ഷേ വിഷമമുണ്ട് അവിടുന്ന് പോകുന്നതിൽ. എനിക്ക് മാനസികമായിട്ട് ഒരു വിഷമമുണ്ട്, ഇപ്പോഴും ഓർക്കുമ്പം നല്ല വിഷമമുണ്ട് എനിക്ക് അവിടുന്ന് പോകുന്നതിൽ. സത്യം പറഞ്ഞാൽ സാധാരണയിൽ സാധാരണപ്പെട്ട ആൾക്കാരുടെ അടുത്തൊക്കെ തന്നെയാണ് നമുക്ക് കൂടുതൽ നമ്മളെ അവർ ഒരു ഇതായിട്ട് കാണുന്നത്. അല്ലാത്തവരും കാണും, പക്ഷെ എല്ലാവരും അവിടെ നോക്കും. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം എനിക്കവിടെ ഏറ്റവും കൂടുതൽ എനിക്ക് സങ്കടമുള്ളൊരു കാര്യം വെച്ചാൽ ഞാൻ ഒരുപാട് മിസ് ചെയ്യണമെന്ന് പറഞ്ഞാൽ അവിടെ ഒരു പൂച്ചയുണ്ട്. ആ പൂച്ചേനെയാണ് ഞാൻ ഒരുപാട് എനിക്ക് കാണാൻ പറ്റാത്ത ഒരു സങ്കടം. അത്ര ഭയങ്കര ഇഷ്ടമായിരുന്നു ആ പൂച്ച. എൻ്റെ കൂടാണ് രാത്രിയൊക്കെ വന്ന് കിടക്കുകയും പകലൊക്കെ ആരും ഇല്ലെങ്കിൽ എൻ്റെ മടിയിലാണ്. നിങ്ങൾക്കറിയാം, എൻ്റെ വീഡിയോയിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടല്ലോ. അപ്പം രാത്രിയൊക്കെ എൻ്റെ കൂടാണ് വന്ന് കിടക്കുക. എല്ലാവരും അവിടെ ആരും ഇല്ലെങ്കിൽ എൻ്റെ കൂടെ വരും. പിന്നെ രാവിലെയൊക്കെ ആയാലും എൻ്റെ അവരൊക്കെ എണീറ്റ് കഴിഞ്ഞാൽ എൻ്റെ കൂടെ വന്ന് കിടക്കുക. എണീക്കുന്ന ടീച്ചറൊക്കെ രാവിലെ എണീക്കുമല്ലോ, അപ്പം എൻ്റെ കൂടെ വന്ന് കിടക്കും. ഞാൻ കുറച്ച് കഴിഞ്ഞല്ലേ എഴുന്നേക്കത്തുള്ളൂ. അപ്പം അങ്ങനെ എനിക്ക് പൂച്ചയെ ഭയങ്കര മിസ് ചെയ്യുന്നു. എന്തായാലും ഞാൻ ഇടയ്ക്കൊക്കെ പോവും. ഞാൻ അങ്ങോട്ട് കായംകുളത്ത് സൈഡിലോട്ട് തന്നെ എനിക്ക് ജോലി കിട്ടുവാണെങ്കിൽ അങ്ങോട്ട് തന്നെ പോവും. ഞാൻ അവരെ ഒരിക്കലും ഇതാക്കത്തില്ല. അവർ കാണും, എനിക്കറിയാം. അത് മോനും ടീച്ചറും ഒക്കെ വീഡിയോ കാണുന്നവരാണ്. ടീച്ചറെ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അത്രയൊക്കെ ഉള്ളു എൻ്റെ വിശേഷം. അപ്പോൾ എൻ്റെ മോനും മരുമോളും കൂടെ പുറത്തോട്ട് പോവുകയാണ്. അപ്പം ഇനി ഞാനിവിടെ എൻ്റെ കൊച്ചുമോനുമായിട്ട് കുറച്ച് ഗുസ്തിയൊക്കെ പിടിക്കേണ്ടി വരും ഇന്ന്. അപ്പോൾ ഇവിടെ എന്തൊക്കെയാണ് ഗുസ്തി നടക്കണേന്നൊക്കെ ഞാൻ ടെൻഷൻ അടിച്ചിരിക്കുവാണ്. അവനെ കൊണ്ട് ഇവിടെ ഇരിക്കും, അങ്ങനെയൊക്കെ ഇരിക്കുന്നു. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ കയറി കാണുക, സപ്പോർട്ട് ചെയ്യണം, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. 1340-ൽ വന്ന് നിൽക്കുന്നേ ഉള്ളൂ. നിങ്ങൾ അതൊന്ന് 1500 തരണം. എല്ലാവരും 1500 പെട്ടെന്ന് 1500 തരണമെന്ന് എൻ്റെ ഒരു അപേക്ഷയുണ്ട് കേട്ടോ. അപ്പം വേറെ ഒന്നുമില്ല, എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുക. ഇവിടെ വന്നതിൻ്റെ ഇതായിട്ടുള്ളൊരു സന്തോഷമൊക്കെ നിങ്ങൾക്ക് എന്നെ മുഖത്ത് കാണാൻ പറ്റുമല്ലേ? നമ്മുടെ മക്കളെ അടുത്തൊക്കെ വരുമ്പോൾ നമുക്കൊരു പ്രത്യേക സന്തോഷമൊക്കെയാണ്. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക.
340-ൽ നിന്ന് 40-ൽ നിന്ന് എത്ര പെട്ടെന്ന് 1500 ആക്കി തരണം എന്നുള്ളൊരു അപേക്ഷയുണ്ട്. എല്ലാവരും വീഡിയോ കാണുന്നവരും സപ്പോർട്ട് ചെയ്യണവരൊക്കെ ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുന്നു. പിന്നെ എന്തെങ്കിലും കുറവുകളോ കുറ്റങ്ങളോ പാളിച്ചകളോ ഒക്കെ വന്ന് പോയിട്ടുണ്ടെങ്കിൽ എല്ലാവരോടും ക്ഷമ ചോദിക്കുന്നു. അപ്പം എല്ലാവരും വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം എല്ലാവർക്കും നാളെ കാണാമെന്ന് ഞാൻ പറയുന്നില്ല. നാളെ ഇവിടുത്തെ അവസ്ഥയാണ്. കുഞ്ഞുള്ളതുകൊണ്ട് എനിക്ക് ഈ വീഡിയോ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ഇപ്പം അവരെ പിടിച്ചു വെച്ചേക്കുവാണ്, അതുകൊണ്ടാണ് ഇപ്പം അങ്ങനെ ഇരിക്കുന്നത്. ഇങ്ങോട്ട് വരാതിരിക്കുക, അവിടെ ബഹളം കേൾക്കുന്നുണ്ട്. അപ്പം എല്ലാവർക്കും ടാറ്റ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. എല്ലാവരെയും എന്റെ സപ്പോർട്ടേഴ്സിന് ഒരുപാട് നന്ദി, നമസ്കാരം.